The Lord says to you,
കർത്താവ് നിങ്ങളോട് പറയുന്നു,
I have called you as my friend.
ഞാൻ നിങ്ങളെ എൻ്റെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു.
John 15:15.
യോഹന്നാൻ 15:15.
God needs a friend.
ദൈവത്തിന് ഒരു സ്നേഹിതനെ ആവശ്യമാണ്.
Yes, the Lord says, you will be my friend.
അതെ, കർത്താവ് പറയുന്നു, നിങ്ങൾ എൻ്റെ സ്നേഹിതനായിരിക്കും.
I will reveal my secrets to you,
ഞാൻ എൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
my plans to you,
എൻ്റെ പദ്ധതികൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
and I will make you empowered to do my will to accomplish those plans.
ആ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് എൻ്റെ ഹിതം ചെയ്യുവാൻ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ശാക്തീകരിക്കും.
I will keep you as my friend.
ഞാൻ നിങ്ങളെ എൻ്റെ സ്നേഹിതന്മാരായി കാത്തു സൂക്ഷിക്കും.
Yes, only to a friend we share all our secrets more than our family members.
അതെ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോട് പങ്കുവയ്ക്കുന്നതിനേക്കാൾ അധികമായി നമ്മുടെ രഹസ്യങ്ങളെല്ലാം നമ്മുടെ സ്നേഹിതന്മാരോടാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്.
Because Proverbs 17:17 says,
കാരണം സദൃശവാക്യം 17:17 പറയുന്നു,
a friend loves at all time.
സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു.
Yes, the Lord will love you at all times.
അതെ, ദൈവം എല്ലാ കാലത്തും നിങ്ങളെ സ്നേഹിക്കും.
Deuteronomy 7:13 says,
ആവർത്തനം 7:13 പറയുന്നു,
the Lord will love you.
കർത്താവ് നിങ്ങളെ സ്നേഹിക്കും.
The Lord will bless you.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും.
The Lord will increase you.
കർത്താവ് നിങ്ങളെ വർദ്ധിപ്പിക്കും.
He will be your friend.
കർത്താവ് നിങ്ങളുടെ സ്നേഹിതനായിരിക്കും.
Amos 3:7 and 8.
Amos 3:7-8 വാക്യങ്ങൾ.
God reveals his secret to his servants, the prophets.
ദൈവം തന്റെ രഹസ്യങ്ങൾ തന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തുന്നു.
Yes, he will reveal his secrets to you for you to prophesy as a lion.
അതെ, നിങ്ങൾ ഒരു സിംഹത്തെപ്പോലെ പ്രവചിക്കുന്നതിനെ ദൈവം തന്റെ രഹസ്യങ്ങളെ നിങ്ങൾക്ക് വെളിപ്പെടുത്തിത്തരും.
Abraham was a friend of God.
Abraham ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു.
He just did what God wanted him to do.
ദൈവം ആവശ്യപ്പെട്ട സകലതും അബ്രഹാം ചെയ്തു തീർത്തു.
And he walked prophetically.
അവൻ പ്രവചനാത്മകമായി സഞ്ചരിച്ചു.
Wherever his feet tread, God gave all those lands to the nation of Israel.
അവൻ എവിടെയെല്ലാം തന്റെ പാദം വെച്ചുവോ ആ ദേശമെല്ലാം ദൈവം ഇസ്രായേലിന് നൽകി.
Even today, the nations of the world are trying to remove Israel from the world map.
ഇന്നും ലോകഭൂപടത്തിൽ നിന്ന് ഇസ്രായേലിനെ തുടച്ചു മാറ്റുവാൻ ലോകത്തിലെ രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
But Israel is prevailing
എന്നാൽ Israel പ്രബലപ്പെട്ടിരിക്കുന്നു, ഇന്നും നിലനിൽക്കുന്നു.
because Abraham was a friend of God and knew the plan of God to establish the nation of Israel.
കാരണം Abraham ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തെ സ്ഥാപിക്കുന്നതിനുള്ള ദൈവത്തിന്റെ പദ്ധതികൾ അബ്രഹാം അറിഞ്ഞിരുന്നു.
And that's why the nation stands.
അതുകൊണ്ടാണ് ഇന്നും ആ രാജ്യം ഉറച്ചു നിൽക്കുന്നത്.
Today, God wants to give you that prophetical anointing.
ഇന്ന് ദൈവം ആ പ്രവാചക അഭിഷേകം നിങ്ങൾക്കും നൽകുവാൻ ആഗ്രഹിക്കുന്നു.
Acts 2:17.
പ്രവൃത്തികൾ 2:17.
The Lord says, I will pour my spirit upon all flesh,
കർത്താവ് പറയുന്നു, ഞാൻ എൻ്റെ ആത്മാവിനെ സകല ജഡത്തിന്മേലും പകരും,
and your sons and daughters will prophesy.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
You will be today's Abraham to inherit God's plan and put it upon the earth.
ദൈവത്തിന്റെ പദ്ധതികൾ അവകാശമാക്കി അത് ഭൂമിയിലേക്ക് പകർന്നു നൽകുന്നതിനുള്ള ഇന്നത്തെ അബ്രഹാമായിരിക്കും നിങ്ങൾ.
And God will use you to establish His land, His kingdom.
തന്റെ രാജ്യം സ്ഥാപിക്കുവാൻ ദൈവം നിങ്ങളെ തീർച്ചയായും ഉപയോഗിക്കും.
Yes, He will show you the future also.
ദൈവം ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതും നിങ്ങൾക്ക് കാണിച്ചു തരും.
John 16:13.
യോഹന്നാൻ 16:13.
The Holy Spirit will show you the future, the things to come.
പരിശുദ്ധാത്മാവ് വരുവാനുള്ള സകല കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരും.
And He will show you what is going to happen to the kings according to Daniel 2:28.
കൂടാതെ Daniel 2:28 പ്രകാരം രാജാക്കന്മാർക്ക് സംഭവിക്കുവാൻ പോകുന്നതും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കാണിച്ചു തരും.
Daniel could know the mysteries about what is going to happen to that kingdom of Nebuchadnezzar and the subsequent kingdoms.
നെബൂഖദ്നേസരുടെ രാജ്യത്തിനും തുടർന്നു വരുന്ന രാജവംശങ്ങൾക്കും എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള മർമ്മങ്ങൾ അറിയുവാൻ ദാനിയേലിന് കഴിഞ്ഞു.
Yes, he prophesied until the kingdom of Jesus.
അതെ, യേശുവിന്റെ രാജ്യം ആഗതമാകുന്നതുവരെയുള്ള കാര്യങ്ങൾ അവൻ പ്രവചിച്ചു.
And look at Joseph.
യോസേഫിനെ നോക്കുവിൻ.
He could prophesy about the plan of God for the Pharaoh and Egypt in the midst of the famine that was coming 7 years later.
7 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ആ ക്ഷാമകാലത്തിന് നടുവിൽ ഫറവോനും മിസ്രയീം എന്ന രാജ്യത്തിനും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് പ്രവചിക്കുവാൻ യോസേഫിന് കഴിഞ്ഞു.
Genesis 41:25.
ഉൽപ്പത്തി 41:25.
He prophesied about what is going to happen to Egypt and the world.
മിസ്രയീമിനും ലോകത്തിനും എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് അതിനെക്കുറിച്ച് യോസേഫ് പ്രവചിച്ചു.
And also the Lord showed me the nations.
കൂടാതെ ദൈവം എനിക്ക് രാജ്യങ്ങളെ കാണിച്ചു തന്നു.
In 2014, He said, very soon there will be a pestilence coming to China.
2014 ദൈവം എന്നോട് പറഞ്ഞു, എത്രയും വേഗം ചൈനയിൽ നിന്ന് ഒരു മഹാമാരി പൊട്ടിപ്പുറപ്പെടും.
And He showed me after that what would happen to Russia.
അതിനുശേഷം റഷ്യയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നു.
He said, then the Middle East will be shaken.
ദൈവം പറഞ്ഞു, പിന്നീട് മധ്യകിഴക്ക് രാഷ്ട്രങ്ങൾ കുലുങ്ങും,
And then Israel will be shaken.
അതിനുശേഷം ഇസ്രായേൽ കുലുങ്ങും.
We have seen it all.
നമ്മൾ അതെല്ലാം കണ്ടുവല്ലോ.
And then he said Africa,
പിന്നീട് ആഫ്രിക്കയെക്കുറിച്ച് ദൈവം എന്നോട് പറഞ്ഞു.
followed by India, and the nations around Australia after that.
അതിനെ തുടർന്ന് ഇന്ത്യയെക്കുറിച്ചും പിന്നീട് ഓസ്ട്രേലിയയ്ക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളെക്കുറിച്ചും
And then the revival will sweep the nations.
പിന്നീട് സകല രാജ്യങ്ങളിലും ഒരു പുത്തൻ ഉണർവ്, ഒരു നവോത്ഥാനമുണ്ടാകും.
After that, all the nations will come against Israel.
അതിനുശേഷം എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെതിരായി തിരിയും.
And then the Lord Jesus will come.
അപ്പോൾ കർത്താവായ യേശുക്രിസ്തു വരും.
So God will show this to you as His friend
അതുകൊണ്ട് തൻ്റെ സ്നേഹിതനെന്ന നിലയിൽ ദൈവം നിങ്ങൾക്കിതെല്ലാം കാണിച്ചു തരും,
to establish His kingdom.
തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിനെ.
May God give you this grace
ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകട്ടെ,
to walk with God and be His friend.
ദൈവത്തോടൊപ്പം നടക്കുവാനും ദൈവത്തിൻ്റെ സ്നേഹിതനാകുവാനും.
Father, I pray that this grace will come upon this thy dear son, thy dear daughter who is praying with me.
പിതാവ്, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മകന്റെ മേൽ, മകളുടെ മേൽ ഈ കൃപ വന്ന് ആവസിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Lord, let them be your friend.
കർത്താവെ, അവർ അങ്ങയുടെ സ്നേഹിതന്മാരായി തീരട്ടെ.
Lord, be their friend.
കർത്താവെ, അങ്ങ് അവരുടെ സ്നേഹിതനായി മാറണമേ.
Call them to walk with you.
അങ്ങയോടൊപ്പം നടക്കുവാൻ അങ്ങവരെ വിളിക്കണമേ.
Let them know the future.
അവർ ഭാവിയെക്കുറിച്ചറിയട്ടെ.
Save the kingdoms.
രാജ്യങ്ങളെ രക്ഷിക്കുവാൻ, ജനങ്ങളെ രക്ഷിക്കുവാൻ,
Save the people. And bring your gospel to the people.
അങ്ങയുടെ സുവിശേഷം ജനങ്ങൾക്ക് പകർന്നു നൽകുവാൻ
Anoint them for that today.
കർത്താവെ, അതിനായി അവരെ അഭിഷേകം ചെയ്യണമേ.
In Jesus' name, let them be prayer intercessors with power, even in Jesus Calls ministry.
യേശുവിൻ്റെ നാമത്തിൽ അവർ യേശു വിളിക്കുന്നു ശുശ്രൂഷയിലും അതിശക്തരായ പ്രാർത്ഥനാ പടയാളികളായി മാറട്ടെ.
Amen.
Amen.
My friend, if you would like to be a prayer intercessor with prophetic anointing to make these happen and to pray in the National Prayer Tower, call the number that's on the screen.
സ്നേഹിതന്മാരെ, ദേശീയ പ്രാർത്ഥനാ ഗോപുരത്തിൽ പ്രാർത്ഥിക്കുന്നതിനെ, ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിനെ പ്രവാചക അഭിഷേകത്തോടുകൂടിയ പ്രാർത്ഥനാ പടയാളികളായി തീരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വിളിക്കുവിൻ.
The National Prayer Tower is in Delhi, overlooking the Parliament of India.
ദേശീയ പ്രാർത്ഥനാ ഗോപുരം ഡൽഹിയിലാണ്. ആ പ്രാർത്ഥനാ ഗോപുരം ഇന്ത്യൻ പാർലമെന്റിനെ അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നു.
You can go and pray there for 15 days.
നിങ്ങൾക്ക് അവിടേക്ക് ചെന്ന് അവിടെ താമസിച്ച് 15 ദിവസം രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം.
Call the number, they'll give you more information.
പ്രാർത്ഥനാ ഗോപുരത്തിന്റെ നമ്പറിലേക്ക് വിളിക്കുവിൻ. അവർ കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്.
And the Lord will make you His friend.
അപ്പോൾ കർത്താവ് നിങ്ങളെ തന്റെ സ്നേഹിതനാക്കി മാറ്റുകയും ചെയ്യും.